ഈ ഒരു ബോക്സ് നിറച്ച് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കുകളായിരുന്നു. ഇതിലിപ്പോൾ കുറേ ഷെയ്ഡ്സ് ഒന്നും ഞാൻ യൂസ് ചെയ്യാണ്ട് എടുത്തെടുത്ത് ഇങ്ങനെ വെച്ച് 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 ആകരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മാൾസിൽ നിന്ന് രണ്ട് ലിപ് ഗ്ലോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണിത്. ഇത് ഞാനധികം യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഫേസസ് കാനഡയുടെ ഈ ഒരു ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എലൈറ്റിന്റെ ഇത് എന്റെ ഫേവറേറ്റ് വൺ ആണ്. ഇപ്പോൾ എൺപത്തിനാല് രൂപയ്ക്ക് സെയിൽ നടക്കുന്നുണ്ട് മിന്ത്രയിൽ. പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പ്ലമ്മിന്റെ റോയൽ മെറൂൺ എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഇത് നല്ല ഡീപ്പ് ടു മീഡിയം സ്കിൻ ടോണൊക്കെ നന്നായിട്ട് ചേർന്ന് പോകുന്ന ഷെയ്ഡ്. ഞാൻ യൂസ് ചെയ്യാറില്ല, ഇതിങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. കാലിയായാലും ഞാൻ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് ലാക്മേയുടെ. ഇത് ഷെയ്ഡ് എനിക്കറിയില്ല, ഇത് ഞാൻ യൂസ് ചെയ്യണതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് നാലും കോംബോ ഓഫറിൽ മേടിച്ചിട്ടുണ്ടായിരുന്ന ഡാസ്ലറിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. എല്ലാം നല്ല ഷെയ്ഡ്സ് തന്നെയാണ്. അധികം അങ്ങനെ ഉപയോഗിക്കാറില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ലിപ്സ്റ്റിക്കുകളാണ്. ഇതും മാൾസിന്ന് കിട്ടിയിട്ടുള്ള നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഒരെണ്ണമല്ല, ഈ മൂന്നെണ്ണമായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഷെയ്ഡാണ്. ഒരെണ്ണം ഇത്തിരി കൂടി ഫെയർ ടോണിന് ചേർന്ന് പോകും. അങ്ങനെ ഒരു ഫെയർ ടോണുള്ള ആൾ എന്നോട് ചോദിച്ച് വെച്ചിട്ടുള്ള കാരണം ഇത് അയാൾക്ക് പോകും. അടുത്തത് ക്രയോൺ ടൈപ്പിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. പ്ലമ്മിലാണ് വരുന്നത്. ഇതൊരു ടൈറ്റാനിയം എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണിത്. ഇതും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ലിപ്സ്റ്റിക് തന്നെയാണ്. സോ നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടാം കേട്ടോ.